കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. നമ്മൾ ചില പുതിയ വിഷയങ്ങളെപ്പറ്റിയാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. ജ്യോതിഷത്തിൻ്റെ അനേക കാലങ്ങളായുള്ള കൺസൾട്ടിങ്ങിൻ്റെ വിവിധ ഘട്ടങ്ങളിൽ പലരും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഞങ്ങൾ ദിവസവും കൃത്യനിഷ്ഠയോടുകൂടി പ്രാർത്ഥിക്കാറുണ്ട്, പക്ഷെ അതിൻ്റെ ഫലം കിട്ടുന്നില്ല. ചിലര് പറയുന്നു, ഞങ്ങൾ പതിവായി ലളിതാ സഹസ്രനാമം നിലവിളക്ക് കൊളുത്തി വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്, മാസങ്ങളും വർഷങ്ങളുമായിട്ട് ചെയ്യുന്നവരുണ്ട്, പക്ഷേ ഫലം കിട്ടുന്നില്ല. മറ്റു ചിലര് ഞങ്ങൾ പതിവായി വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നു, അത് കഴിഞ്ഞ് ഇന്നിന്ന കീർത്തനങ്ങൾ ചൊല്ലുന്നു, ഒരു ഫലവും കിട്ടുന്നില്ല. വേറെ പലരും അവരവരുടെ ഇഷ്ട സാഹചര്യമനുസരിച്ച് വ്യത്യസ്തങ്ങളായ ഒട്ടേറെ പ്രാർത്ഥനകൾ കൃത്യനിഷ്ഠയോടുകൂടി ചൊല്ലുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ അവര് ആഗ്രഹിക്കുന്ന ജീവിത നേട്ടം ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ പരിണത ഫലം. എന്താണ് ഇതിന് കാരണം? ഒരല്പം വിശദമായിട്ട് തന്നെ ഇത് പറയേണ്ടി വരും. നമ്മുടെ നാട്ടിൽ പണ്ടൊരു പഴഞ്ചൊല്ലുണ്ട്, മനം പോലെ മംഗല്യം. ആഗ്രഹങ്ങൾക്കനുസരിച്ച് വിവാഹം നടക്കുകയെന്നോ അല്ലെങ്കിൽ മനസ്സിനിണങ്ങിയ വിവാഹം നടക്കുകയെന്നോ ആഗ്രഹങ്ങൾക്കനുസരിച്ച് കാര്യങ്ങൾ നടക്കുകയെന്നോ ഒക്കെ ഒറ്റ നോട്ടത്തിൽ ഇതിൻ്റെ അർത്ഥം നമുക്ക് തോന്നാം. പക്ഷെ ഇത് വൈവാഹിക വിഷയത്തിൽ മാത്രം പറയുന്ന ഒരു പോയിന്റ് അല്ല. എന്താണ് ആ വാചകം? മനം പോലെ മംഗല്യം, അല്ലാതെ ജപം പോലെ മംഗല്യമെന്നോ പ്രാർത്ഥന പോലെ മംഗല്യമെന്നോ അല്ല. അപ്പം ഇവിടെ പറയുന്ന മംഗല്യം എന്നുള്ളത് വിവാഹം മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. എല്ലാ തരത്തിലുമുള്ള മംഗളകരമായ അനുഭവങ്ങളെയും ആ സകലം കോട്ട് ചെയ്ത് പറയുന്നതാണ് മംഗല്യം. അതെപ്രകാരമാണ്? മനം പോലെ.
അപ്പം മനം പോലെയാണ് മംഗല്യം എന്ന് പറഞ്ഞാൽ മംഗളകരമായതെന്തും നിന്റെ മനസ്സിലുള്ള അതേ അളവിൽ അനുഭവത്തിൽ കിട്ടും എന്നാണ്. അപ്പോൾ മനസ്സിലുള്ളത് അനുഭവത്തിലേക്ക് പരിണാമം ചെയ്യപ്പെടുന്നു എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. മനസ്സിലുള്ളത് എന്നാണ് പ്രത്യേകം പറയുന്നത്, മനസ്സിലുണ്ടെന്ന് പറയുന്നതല്ല. അതിൻ്റെ അകത്ത് കുറച്ച് വ്യത്യാസമുണ്ട്. ഞാൻ ഇങ്ങനെയാണ് ചിന്തിക്കുന്നത്, ഞാൻ അങ്ങനെയാണ് ചിന്തിക്കുന്നത് എന്ന് പലരും പറയാറുണ്ടെങ്കിലും വാസ്തവത്തിൽ ഇങ്ങനെ പറയുന്ന പലരുടെയും ഉള്ളിൻ്റെ ഉള്ളിലെ ചിന്തകൾ അവർ പോലും അറിയാത്ത ഒരു പ്രത്യേക അവസ്ഥയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ എന്താണ് ഈ മനം പോലെ മംഗല്യം? അതിൻ്റെ വിശദീകരണത്തിലേക്ക് വരുമ്പോൾ ആദ്യം ഒരല്പം ശാസ്ത്രം പറയണം. നമുക്കറിയാം, നമ്മൾ സൗരയൂഥത്തിൻ്റെ ഒരു ഭാഗമാണ്. സൂര്യൻ എന്ന് പറയുന്നത് സൗരയൂഥത്തിൻ്റെ കേന്ദ്രമായിരിക്കുന്ന ഒരു കത്തിജ്വലിച്ചുകൊണ്ടിരിക്കുന്ന നക്ഷത്രമാണ്. ജ്യോതിഷത്തിലെ നവഗ്രഹങ്ങളിൽ പറയുന്ന ആദിത്യനല്ല ഇത്. നവഗ്രഹങ്ങളിൽ പറയുന്ന ആദിത്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ എന്നൊക്കെ പറയുന്നത് ഓരോ മൂർത്തിത്വ ബോധങ്ങളാണ്. ഓരോ ഗ്രഹങ്ങളുടെ സ്വാധീന ശക്തികളെ ഉണ്ട് എന്ന് പരികൽപ്പന ചെയ്യപ്പെടുന്ന മൂർത്തിത്വ ബോധങ്ങളാണ് ആദിത്യൻ, ചന്ദ്രൻ, ചൊവ്വ തുടങ്ങിയത്. സൂര്യന്റെ ചൈതന്യം ഉൾക്കൊള്ളുന്ന ഒരു മൂർത്തിബോധമാണ് ആദിത്യ ഭഗവാൻ. ചന്ദ്രന്റെ ചൈതന്യം ഉൾക്കൊള്ളുന്നതായിട്ട് പരികൽപ്പന ചെയ്യപ്പെടുന്ന ഒരു മൂർത്തിബോധമാണ് ചന്ദ്രഭഗവാൻ. ഇങ്ങനെയാണ് നവഗ്രഹങ്ങളിലെ ഒമ്പത് ഗ്രഹങ്ങളുടെയും പരികൽപ്പന. എന്നാൽ സോളാർ സിസ്റ്റത്തിലുള്ള സൺ എന്ന് പറയുന്നത് സോളാർ സിസ്റ്റത്തിന്റെ സെൻട്രൽ ആയിരിക്കുന്ന കത്തിജ്വലിക്കുന്ന ഒരു സ്റ്റാറാണ്, ഒരു നക്ഷത്രമാണ്. മെർക്കുറി, മാഴ്സ്, എർത്ത്, വീനസ് അല്ലെങ്കിൽ ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ, പ്ലൂട്ടോ, ഇതൊക്കെ സൗരയൂഥത്തിലെ താരാഗ്രഹങ്ങളാണ്. പ്ലാനറ്റ് എന്ന് പറയുന്നത് താരാഗ്രഹമാണ്. ജ്യോതിഷത്തിൽ പറയുന്ന ഗ്രഹം എന്ന് പറയുന്നത് മൂർത്തിബോധവുമാണ്. അതാണ് വ്യത്യാസം. അപ്പം സൂര്യന് ചുറ്റും ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ, പ്ലൂട്ടോ തുടങ്ങിയ ബഹിരാകാശ ഗോളങ്ങൾ നിരന്തരം ഭ്രമണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവയുടെ കേന്ദ്രത്തിലുള്ള ഒരു വലിയ നക്ഷത്രമാണ് സൂര്യൻ. ഇനി ഈ സൂര്യൻ മാത്രമാണോ ഏക നക്ഷത്രമെന്ന് ചിന്തിച്ചാൽ, മിൽക്കി വേ എന്നറിയപ്പെടുന്ന ഗാലക്സിയിൽ ആകാശഗംഗ എന്നറിയപ്പെടുന്ന താരാപഥം അഥവാ നക്ഷത്ര വ്യൂഹത്തിൽ ഒരു സാധാരണ നക്ഷത്രം മാത്രമാണ് സൂര്യൻ. ശാസ്ത്രജ്ഞന്മാരുടെ നിഗമനപ്രകാരം ഏകദേശം പതിനായിരം കോടിയോളം നക്ഷത്രങ്ങൾ അടങ്ങുന്ന ഒരു നക്ഷത്രക്കൂട്ടം, നക്ഷത്രവ്യൂഹം അഥവാ ഗാലക്സിയാണ് മിൽക്കി വേ. ഈ ഗാലക്സിക്ക് ഒരു കേന്ദ്രീകൃത ഭാഗമുണ്ട്, അതിനെ ഗാലക്റ്റിക് സെൻറ്റർ എന്ന് പറയും. ആ ഗാലക്റ്റിക് സെൻറ്ററിന് ചുറ്റുമായി പതിനായിരം കോടിയോളം വരുന്ന ഈ നക്ഷത്രങ്ങൾ നിരന്തരം ഭ്രമണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പ്രപഞ്ചത്തിൽ കോടിക്കണക്കിന് താരാപഥങ്ങളാണ്, കോടാനുകോടി നക്ഷത്രക്കൂട്ടങ്ങൾ ഈ പ്രപഞ്ചത്തിലുണ്ട്. ഓരോ നക്ഷത്രക്കൂട്ടങ്ങളിലും അനേകായിരം കോടി നക്ഷത്രങ്ങളാണുള്ളത്. പ്രപഞ്ച കേന്ദ്രത്തിന് ചുറ്റും കോടാനുകോടിയോളം ഗാലക്സികൾ ഇങ്ങനെ ഭ്രമണം ചെയ്യുന്നു. ഓരോ ഗാലക്സിയുടെയും കേന്ദ്രത്തിന് ചുറ്റുമായി കോടാനുകോടി നക്ഷത്രങ്ങൾ നിരന്തരം ഭ്രമണം ചെയ്യുന്നു. അങ്ങനെ ഭ്രമണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ നക്ഷത്രത്തിന് ചുറ്റും അനവധിയായ ഗ്രഹങ്ങളും ആ ഗ്രഹങ്ങളെ ചുറ്റി ഉപഗ്രഹങ്ങളും നിരന്തരം ഭ്രമണത്തിലാണ്. എല്ലാം കൂടെ ഒരു മഹാഭ്രമണം ഈ വിശ്വത്തിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഇതിലേതെങ്കിലും ഒരു പ്ലാനറ്റ് അല്ലെങ്കിൽ ഒരു സ്റ്റാർ തങ്ങളുടെ സഞ്ചാരപഥത്തിൽ ഒരല്പം വേഗത കൂടുകയോ കുറയുകയോ ചെയ്താൽ ഇതെല്ലാം തമ്മിൽ കൂട്ടിയിടിക്കുന്ന ഒരു അനിതര സാധാരണമായ മഹാസംഘർഷത്തിലേക്ക് പോകും. പക്ഷേ അതൊന്നുമില്ലാതെ ആയിരക്കണക്കിന് പ്രകാശവർഷങ്ങളായി, ആയിരക്കണക്കിന് മില്യൺസ് ഓഫ് ഇയേഴ്സായി ഈ പ്രപഞ്ചം ഇതേ സ്ഥിതിയിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നാം പറഞ്ഞു വരുന്നത് കോടാനുകോടി താരാപഥങ്ങളും കോടാനുകോടി നക്ഷത്രങ്ങളും ഇവയെ ചുറ്റി അനേക കോടി ഗ്രഹങ്ങളുമെല്ലാം ഉൾക്കൊള്ളുന്ന ഈ മഹാപ്രപഞ്ചം യാതൊരു വ്യതിയാനവും കൂടാതെ കൃത്യമായി കഴിഞ്ഞ ആയിരത്തി അഞ്ഞൂറ് കോടിയിൽ പരം വർഷങ്ങളായി ഇതേ ഭ്രമണ സമ്പ്രദായത്തിൽ മുമ്പോട്ട് പോയിക്കൊള്ളണമെങ്കിൽ അതിനെ അതേ നിലയിൽ അതേ സംവിധാനക്രമത്തിൽ പിടിച്ചു നിർത്തുന്ന എന്തോ ഒന്ന് ഉണ്ടായിരിക്കണം. ആ എന്തോ ഒന്നിനെ നമ്മൾ ഒരു സുപ്രീം ഇൻ്റലിജൻസ്, ഈ മഹാപ്രപഞ്ചത്തെ മുഴുവൻ ഇതേ സംവിധാനത്തിൽ നിലനിർത്തി മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഒരു മഹാബുദ്ധി കേന്ദ്രം ആയിട്ട് സങ്കല്പിക്കാം. ആ സുപ്രീം ഇൻ്റലിജൻസിനെ നമുക്ക് കോസ്മിക് ഇൻ്റലിജൻസ് അല്ലെങ്കിൽ കോസ്മിക് കോൺഷ്യസ്നസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതിനെ നമ്മൾ മലയാളത്തിൽ പ്രപഞ്ചബോധം എന്ന് പറയുവാനാണ് കൂടുതൽ ഇഷ്ടപ്പെടുക. ഈ പ്രപഞ്ചത്തിലെ എല്ലാ സംവിധാനങ്ങളെയും ഇതേ നിലയിൽ കൃത്യമായി മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് ഊഹിക്കുവാൻ പോലും പറ്റാത്ത, നമുക്ക് ചിന്തിക്കുവാൻ പോലും പറ്റാത്ത, എന്താണെന്ന് നമ്മളുടെ ബ്രെയിനിന് ഒരു കാലത്തും നിർവചിക്കാൻ പറ്റാത്ത ഒരു മഹാബോധതലമാണ്, ഒരു പരമമായ ബോധകേന്ദ്രം. അതിൻ്റെ ഏതാനും നിസ്സാരമായ അംശം മാത്രമേ നമ്മളുടെ ബുദ്ധിയിൽ വരുന്നുള്ളൂ. ആ മഹാബോധതലത്തെയാണ് വ്യത്യസ്തമായ നാമധേയങ്ങളിൽ വ്യത്യസ്തമായ ഭാവങ്ങളിൽ ദൈവം എന്ന് വിവക്ഷിക്കുന്നത്. ഇനി നമുക്കറിയാം, നമുക്കെല്ലാം മനസ്സിന് മൂന്ന് തലങ്ങളുണ്ട്. ഒന്ന് ബാഹ്യ മനസ്സ്, പിന്നൊന്ന് സബ് കോൺഷ്യസ് മൈൻഡ് അഥവാ അവബോധ മനസ്സ്, പിന്നെ മറ്റൊന്ന് ഡീപ്പ് കോൺഷ്യസ്നെസ് അല്ലെങ്കിൽ ജാഗ്രത് മനസ്സ്. അപ്പൊ പുറമേ നമ്മൾ ഇപ്പം ഞാൻ എന്തൊക്കെയോ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, നിങ്ങളത് കേട്ടുകൊണ്ടിരിക്കുന്നു. ഇത് കേൾക്കുന്നതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജോലിയുടെ വിചാരങ്ങളുണ്ടാകാം, നിങ്ങളുടെ വീട്ടിലെ വിചാരങ്ങളുണ്ടാകാം, നിങ്ങളുടെ ബന്ധങ്ങളുടെ വിചാരങ്ങളുണ്ടാകാം, നിങ്ങളുടെ പണത്തിൻ്റെ വിചാരമുണ്ടാകാം. ഇത് പറയുമ്പോൾ എനിക്കും ഈ പറഞ്ഞ വ്യക്തി വികാരങ്ങളെല്ലാം കടന്നു വരാം. അപ്പൊ ഇങ്ങനെയുള്ള ചിന്തകളെല്ലാം കടന്നു പോകുന്നതാണ് ബാഹ്യ മനസ്സ്, എക്സ്റ്റേണൽ മൈൻഡ്. ആ ബാഹ്യ മനസ്സുകൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ടും നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരു മനസ്സ് നമുക്കുണ്ട്. അതാണ് ഉപബോധ മനസ്സ് അല്ലെങ്കിൽ സബ് കോൺഷ്യസ് മൈൻഡ്. പൂർണ്ണമായിട്ടും അത് അണ്ടർ കൺട്രോളിലല്ല. ഇപ്പം നാം ആഴമേറിയ ഉറക്കത്തിലായിരിക്കുമ്പോഴും നമ്മുടെ ഹൃദയമിടിക്കുന്നു, ശ്വാസകോശം വർക്ക് ചെയ്യുന്നു, ആന്തരികാവയവങ്ങളെല്ലാം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇയാൾ റെസ്റ്റ് എടുക്കുകയാണ്, ഞാനും ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ എന്ന് നമ്മുടെ ഹൃദയമോ ശ്വാസകോശമോ വിചാരിച്ചാൽ എന്ത് ചെയ്യും? അപ്പോൾ അങ്ങനെ നമ്മുടെ ഇന്നർ ബോഡി വർക്കിങ്ങിന് നിരന്തരം സാക്ഷിയായിക്കൊണ്ടിരിക്കുന്ന ഒന്നുണ്ട്, ഒരു മനസ്സുണ്ട്. ആ സമയത്ത് നമ്മുടെ ബാഹ്യ മനസ്സ് കൂർക്കം വലിച്ചുറങ്ങുക. പക്ഷെ ഉറങ്ങാത്ത ഒരു മനസ്സ് ഉറക്കത്തിലും നമുക്കുണ്ട്. അതാണ് സബ് കോൺഷ്യസ് മൈൻഡ് അല്ലെങ്കിൽ അവബോധ മനസ്സ്. ആ മനസ്സിന് നമ്മൾ അല്പം മുമ്പ് പറഞ്ഞ പ്രപഞ്ച മനസ്സുമായി, യൂണിവേഴ്സൽ മൈൻഡ് അഥവാ പ്രപഞ്ച മനസ്സ്, അതുമല്ലെങ്കിൽ പ്രപഞ്ചബോധം, അതുമായിട്ട് ഒരു വളരെ നിഗൂഢമായ കണക്ഷൻ ഉണ്ടെന്നാണ് മനഃശാസ്ത്രത്തിലും ആത്മീയ ശാസ്ത്രത്തിലും ആയിരക്കണക്കിന് സംവത്സരങ്ങളിൽ നടന്ന പഠനങ്ങളിലൂടെ വെളിവാകുന്നത്. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന്, നമ്മുടെ അവബോധ മനസ്സിന് എല്ലാം നിയന്ത്രിക്കുന്ന ഈ പ്രപഞ്ച മനസ്സുമായി ഒരു ആഴമേറിയ കണക്ഷൻ, ബന്ധമുണ്ട്. നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഉണ്ടാകുന്ന ചിന്ത എന്താണോ അത് അതേപടി നമ്മുടെ യൂണിവേഴ്സൽ മൈൻഡിലേക്ക് ട്രാൻസിറ്റ് ചെയ്യപ്പെടുകയാണ്. നമ്മുടെ ഉപബോധ മനസ്സിൽ രൂപം കൊള്ളുന്ന ചിന്തകൾ അതേ തലത്തിൽ പ്രപഞ്ച മനസ്സിലേക്ക് പരിണാമം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, പ്രസരണം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ ഉപബോധ മനസ്സിൽ നിന്ന് പ്രപഞ്ച മനസ്സിൽ എത്തിച്ചേരുന്നത് എന്താണോ അത് അവിടെ റിയാലിറ്റിയിലേക്ക് വരികയാണ്. പ്രപഞ്ച മനസ്സിൽ ഏതൊരാശയം നമ്മളിൽ നിന്നും എത്തിച്ചേരുന്നുവോ അത് യാഥാർത്ഥ്യമായി തീരും. എവിടേക്കാണ് പറയുന്നത്? മനം പോലെ മംഗല്യം. ആ മംഗല്യം പ്രപഞ്ച മനസ്സിൽ നിന്ന് വരേണ്ടതാണ്. എല്ലാം നയിച്ച് നിയന്ത്രിക്കുന്ന ആ പ്രപഞ്ചബോധമാണ് നമുക്ക് ആ മംഗല്യത്തെ തരേണ്ടത്. അതെങ്ങനെയാണ്? മനം പോലെയാണ്. ആ മനമെന്ന് പറയുന്നത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് അല്ലെങ്കിൽ ഉപബോധ മനസ്സാണ്. ഉപബോധ മനസ്സിൽ ആഴത്തിൽ വേരിറങ്ങിയത് എന്താണോ അത് പ്രപഞ്ച മനസ്സിലേക്ക് പ്രസരണം ചെയ്യപ്പെടുകയും അത് ഏതാനും സമയങ്ങൾക്കുള്ളിൽ യാഥാർത്ഥ്യമായി തീരുകയും ചെയ്യും. അപ്പോൾ പിന്നെ പ്രാർത്ഥിക്കുന്നതൊന്നും നടക്കാത്തത് എന്താണ്? അതെല്ലാം വെറും തത്തമ്മയെ പൂച്ച പൂച്ച എന്നൊരു തത്ത പറയുന്നത് പോലെയാണ് നമ്മളുടെ പ്രാർത്ഥനകൾ അധികവും. തത്തമ്മയെ പൂച്ച പൂച്ച എന്ന് നമ്മൾ പറഞ്ഞു പരിശീലിപ്പിച്ച ഒരു തത്ത പറയുകയാണ്. പക്ഷെ സത്യത്തിൽ അതിനെ കളിപ്പിക്കാൻ വേണ്ടി നമ്മൾ പറയുന്നതാണെന്നോ അഥവാ യഥാർത്ഥത്തിൽ ഒരു പൂച്ച വരുന്നുണ്ടെന്നോ ഒന്ന് കണക്കുകൂട്ടി പറയുന്നതല്ല. നമ്മളിപ്പോൾ ഒരു തത്തയെ കൊണ്ട് തത്തമ്മയെ പൂച്ച പൂച്ച എന്നിങ്ങനെ പറയാൻ പറയുന്നു, ആ തത്ത അങ്ങനെ പറയുന്നു. അത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയം ഒരു യഥാർത്ഥ പൂച്ച അങ്ങോട്ട് വന്നാലോ ഈ തത്ത നിന്ന നിപ്പിൽ ആ പറച്ചിൽ നിർത്തും. അത് പേടിച്ചരണ്ട് വല്ലാത്തൊരു ഭാവത്തിലേക്ക് മാറും. ഇതാണ് യാഥാർത്ഥ്യം. അപ്പം അന്തരാർത്ഥം അറിഞ്ഞല്ല തത്ത അത് പറയുന്നത്. അതുപോലെയാണ് മനുഷ്യരുടെ പ്രാർത്ഥനകൾ അധികവും. അപ്പം നമ്മൾ നമ്മളുടെ വായി കൊണ്ടെന്ന് പറഞ്ഞാൽ പോരാ, നമ്മൾ നമ്മളുടെ ശബ്ദമെടുത്ത് പറഞ്ഞാലും പോരാ, പ്രാർത്ഥിച്ചാലും പോരാ. പ്രാർത്ഥനകൾ നമ്മളുടെ ബാഹ്യ മനസ്സിൽ കൂടി കടന്നുപോയാലും അതിന് ഫലമുണ്ടാവില്ല. പിന്നെ എന്താണ്? മനസ്സിൻ്റെ ആഴമേറിയ തലങ്ങളിലേക്ക് പോകണം. അങ്ങനെ പോകണമെങ്കിൽ ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കണമെന്ന് പറയും. നമ്മൾ ഞാനൊരിക്കൽ ഒരു ആചാര്യനോട് ചോദിച്ചു, നമ്മൾ ഏത് ഭാഷയിൽ പ്രാർത്ഥിക്കുന്നതാണ് നല്ലത്? അദ്ദേഹം ഒറ്റ വാചകം പറഞ്ഞു, നിങ്ങൾ ചിന്തിക്കുന്ന ഭാഷയിൽ പ്രാർത്ഥിക്കണം. നമ്മൾ ചിന്തിക്കുന്ന ഭാഷ ഏതാണോ ആ ഭാഷയിൽ പ്രാർത്ഥിക്കണം. അപ്പം നമുക്ക് ആ പ്രാർത്ഥനയിൽ ഒരു വിശ്വാസം ഉണ്ടാകും. നമ്മൾ പ്രാർത്ഥിക്കുന്നത് നമ്മൾ നൂറ് ശതമാനം ഡെപ്തോടുകൂടി വിശ്വസിച്ച് തന്നെ പ്രാർത്ഥിക്കണം. അതാണ് മുട്ടുവിൻ തുറക്കപ്പെടും എന്നൊക്കെ പറയുന്നതിൻ്റെ അർത്ഥം. അതാണ് മുട്ടുവിൻ തുറക്കപ്പെടും. യാന്ത്രികമായി പോയി വാതിലിൽ മുട്ടാനല്ല ആ പറയുന്നത്. നിങ്ങളുടെ ഹൃദയ കവാടത്തിൽ മുട്ടുക. എന്തുകൊണ്ട്? അടിയുറച്ച വിശ്വാസമാകുന്ന, ദൃഢവിശ്വാസമാകുന്ന വിരലുകൾ കൊണ്ടൊന്ന് മുട്ടി നോക്കൂ. ആ ഹൃദയ കവാടങ്ങൾ തുറക്കും. ഹൃദയത്തിനുള്ളിലിരിക്കുന്ന ജഗദീശ്വരൻ നിങ്ങളോട് സംവദിക്കുമെന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോ പ്രാർത്ഥനകൾ മനസ്സുകൊണ്ടാവരുത്, വാക്കുകൊണ്ട് ഒട്ടുമാകരുത്. പിന്നെ എന്താണ്? ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വിത്ത് ഇമോഷൻ ആൻഡ് ഇമാജിനേഷൻ. എന്താണ് വിത്ത് ഇമോഷൻ ആൻഡ് ഇമാജിനേഷൻ? വൈകാരികതയും ഭാവനയും കലർന്ന ഹൃദയാന്തരാളത്തിൽ നിന്നും വരുന്ന പ്രാർത്ഥനകൾക്ക് തീർച്ചയായിട്ടും ഫലം കിട്ടും. അപ്പോൾ നിങ്ങൾ എന്ത് സ്തോത്രം ചൊല്ലിയാലും എന്ത് സഹസ്രനാമം ചൊല്ലിയാലും മറ്റെന്ത് തരം പ്രാർത്ഥനകൾ ചൊല്ലിയാലും നന്നായി ഭാവന കൂട്ടിക്കലർത്തി, അപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള മറ്റുള്ള ചിന്തകളെല്ലാം ക്രമേണ ക്രമേണ ഇല്ലാതാക്കി ആശങ്കകളും ഉത്കണ്ഠകളും വിഷമങ്ങളും നിരാശകളും മറ്റെല്ലാ ചിന്തകളും അല്പാൽപമായിട്ടേ സാധിക്കൂ. ക്രമേണ ഒഴിവാക്കി ഭാവനയും ഹൃദയവും ചേർത്ത് ഒന്ന് പ്രാർത്ഥിച്ചു നോക്കൂ. തീർച്ചയായിട്ടും അതിന് ഫലമുണ്ടായിരിക്കും.